Ottapalam മേഖലയിലും കനത്ത മഴയിൽ പരക്കെ വെള്ളക്കെട്ട്. palakkad കുളപ്പുള്ളി പാതയിലെ പല ഭാഗങ്ങളിലും വെള്ളം തളം കെട്ടിയ അവസ്ഥയായിരുന്നു. പലയിടത്തും പാതയോരത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി.
ശനിയാഴ്ച രാവിലെ 11 മണി മുതൽ ഒരു മണിക്കൂർ പെയ്ത കനത്ത മഴയിലാണ് ottapalam മേഖലയിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറിയത്. പാലപ്പുറം, ottapalam RS road, Ottapalam നഗരം, കണ്ണിയമ്പുറം എന്നീ സ്ഥലങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ഒരു ഹോട്ടലിലേക്കും തൊട്ടടുത്ത കാർ സർവീസ് സ്റ്റേഷനിലേക്കും വെള്ളം കയറി. ഈസ്റ്റ് ottapalam ഭാരതപ്പുഴ റോഡിലുള്ള ഒരു വീട്ടിലും വെള്ളം കയറി. ചുനങ്ങാട് പിലാത്തറ കങ്കാടിയിൽ മുഹമ്മദിന്റെ വീട്ടിലെ കിണർ അതിശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നു. മുറ്റത്തുള്ള കിണറാണ് ഇടിഞ്ഞു വീണത്. പാലപ്പുറം ഹലോ നഗറിൽ മോഹനന്റെ മതിൽ ഇടിഞ്ഞു വീണു. വീടിന്റെ മുൻഭാഗത്തുകൂടിയാണ് മതിൽ വീണത്. ആളപായമില്ല. ottapalam മിനി സിവിൽ സ്റ്റേഷനിലെ വാഹനങ്ങൾ നിർത്തുന്ന സ്ഥലത്തും വെള്ളം കയറി. കണ്ണിയമ്പുറം, പാലപ്പുറം തുടങ്ങിയ മേഖലകളിലാണ് റോഡിൽ വെള്ളക്കെട്ടുണ്ടായത്. News bureau, Ottapalam.